നിങ്ങൾ തിരിഞ്ഞ് ശിശുക്കളെപ്പോലെ ആയിത്തീരുന്നില്ലെങ്കിൽ യാതൊരു കാരണവശാലും നിങ്ങൾ സ്വർഗരാജ്യത്തിൽ കടക്കുകയില്ല എന്ന് യേശു ക്രിസ്തു പറഞ്ഞു. ഇത് വളരെ ശക്തിയേറിയ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്. നിങ്ങൾ തിരിഞ്ഞ് ശിശുക്കളെപ്പോലെ ആയിത്തീരുന്നില്ലെങ്കിൽ സ്വർഗരാജ്യത്തിൽ ഒരു കാരണവശാലും നിങ്ങൾ കടക്കുകയില്ല. അപ്പോൾ സ്വർഗരാജ്യം ഈ ശിശുവിനെ പോലെ ഉള്ളവരുടേതാകുന്നു സ്വർഗരാജ്യം. അപ്പോൾ സ്വർഗരാജ്യത്തിലെ പൗരന്മാർ പൊതുവായ സ്വഭാവമാണ് ശിശുക്കളെ പോലെയുള്ളവർ, നിഷ്കളങ്കതയുള്ളവർ. ഈ ശിശുവിനെ പോലെ തന്നെത്താൻ താഴ്ത്തുന്നവൻ സ്വർഗരാജ്യത്തിൽ വലിയവനായിരിക്കും. അപ്പോൾ നമ്മൾക്ക് ദൈവ ലഭിച്ചിരിക്കുന്ന ക്രിസ്തീയ മണ്ഡലത്തിൽ നിന്ന് പല തങ്ങളുടെ കഴിവുകൊണ്ടോ തങ്ങളുടെ ദൈവം കൊടുത്ത ഗിഫ്റ്റുകൾ എക്സർസൈസ് ചെയ്യുന്ന അനേകരുണ്ട്. അത് ദൈവരാജ്യത്തിൻ്റെ പ്രവർത്തനത്തിന് വേണ്ടി അവരുടെ ആ പ്രവർത്തനം ദൈവം ഉപയോഗിച്ചേക്കാം. പക്ഷേ അതുകൊണ്ട് അവർ ദൈവരാജ്യത്തിൽ കടന്നു എന്നതിനർത്ഥമില്ല. നോഹയുടെ പെട്ടകം നോഹ തന്നെ ഇരുന്നല്ല ഒരു കിലോമീറ്ററോളം നീളമുള്ള ഒരു പെട്ടകം പണിതത്, മൂന്ന് നിലയുള്ള പെട്ടകം പണിതത്. നോഹ അനേകം പണിക്കാരെ അതിനായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. നോഹയുടെ പെട്ടകം പണിയാൻ അനേകം പണിക്കാർ ഉപയോഗിക്കപ്പെട്ടെങ്കിലും അവരാരും ആ പെട്ടകത്തിൽ കടന്നില്ല. കാരണം അവർ രക്ഷ പ്രാപിക്കാൻ വേണ്ടിയല്ല പെട്ടകം പണിതത്, മറിച്ച് കൂലിക്ക് വേണ്ടിയാണ്. ഇന്നും പണത്തിന് വേണ്ടിയോ മറ്റ് സ്ഥാനമാനങ്ങൾക്കും മറ്റ് പല കാര്യങ്ങൾക്കുമായി ദൈവരാജ്യത്തിൽ ഉപയോഗിക്കപ്പെടുന്ന ആളുകളുണ്ട്. പക്ഷേ അവർ ദൈവരാജ്യത്തിൽ സ്വർഗരാജ്യത്തിൽ കടക്കുന്നു എന്നതിനർത്ഥമില്ല. സ്വർഗരാജ്യത്തിൽ കടക്കണമെങ്കിൽ തിരിഞ്ഞ് ശിശുക്കളെ പോലെ ആയി തീരണം. പിന്നെയും യേശു പറഞ്ഞു, ഞാൻ നിങ്ങളെ അയക്കുന്ന ശിഷ്യന്മാരോട് പറഞ്ഞതാണ്, നിങ്ങൾ പാമ്പുകളെപ്പോലെ വിവേകമുള്ളവരും പ്രാവുകളെപ്പോലെ നിഷ്കളങ്കരുമായിരിപ്പിൻ. ആ നിഷ്കളങ്കത ദൈവരാജ്യത്തിൽ അത്യാവശ്യമാണ്.